ആ ശൈലമ്മേ, സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? സൂപ്പറായിരുന്നോ?
ഇപ്പോഴെങ്കിലും ഒന്ന് ചോദിച്ചല്ലോ. ഞാൻ ഇന്നലെ രാത്രി വന്നതല്ലയോ. നല്ല അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഡയറക്ടറും ക്യാമറാമാനും ഒക്കെ ഒറ്റ ടേക്കിൽ കൈയടിച്ച് ഓക്കേ എന്നാ പറഞ്ഞത്, അറിയാവോ?
എനി എനിക്കറിയാം നീ സൂപ്പറാണെന്നറിയാം.
ആ ആ നിങ്ങളുടെ മക്കളെ ഉള്ളു എന്നെ കളിയാക്കുന്നത്.
ആ ഏത് മക്കളാ?
അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു, ഉണ്ണിക്കുട്ടനും ശ്രീകുട്ടനും.
ആ
അവരോട് ചോദ്യം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്.
എനിക്കറിയാമല്ലോ നിന്നെ, നീ തകർക്കുമെന്ന് എനിക്കറിയാം.
ആ ആ അണ്ണൻ വന്ന് നോക്കാൻ വയ്യായിരുന്നോ?
ആ ആ
ആ നല്ല അടിപൊളിയായിരുന്നു. അതേസമയം ഉണ്ണിക്കുട്ടന് പത്ത് ടേക്ക് എടുത്ത്, പത്തല്ലെങ്കിലേ ഉള്ളു.
ആ
അവനോട് പറയാൻ പറ്റുമോ?
ഉം.
ഞാനവിടെ പാത്ത് നിൽക്കുമായിരുന്നു. എന്തൊക്കെയാന്നാ അവൻ കാണിക്കുന്നത് ദൈവമേ.
ഉം.
അതേസമയം ഞാൻ കയറിയപ്പോഴെല്ലാവരും പറഞ്ഞണ്ണ, പിള്ളേരൊക്കെ എന്നോട് വന്ന് പറയുമായിരുന്നു, അമ്മ അമ്മ എന്ത് അടിപൊളിയായിട്ട് അഭിനയിക്കുന്നെന്നൊക്കെ.
ഓക്കെ, അടിപൊളി, ഞാൻ സമ്മതിച്ചു.
ഓ ആന്നണ്ണാ.
Okay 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 okay.
എന്തോ കള്ളമൊക്കെ ഈ പറയുന്നേ.
എന്താടാ?
ഞാനും ചേട്ടനും കണ്ടേല്ലയോ നിങ്ങളുടെ അഭിനയമൊക്കെ?
ആ എന്താ കൊള്ളത്തില്ലായിരുന്നോ?
നാ- നാണം കെട്ടുപോയി ഞങ്ങള്. എന്നിട്ട് ഇവിടെ വന്ന് അച്ഛൻ്റെ അടുക്കെ തള്ളി മറിക്കുന്നത് ഞാനങ്ങ് മറിച്ചെന്നൊക്കെ. ഏ എന്തിനാ ഈ പാവത്തിന്റെ അടുക്കെ കള്ളം പറയുന്നേ?
ആ നിന്നോട് വിളിച്ചോ ഇപ്പൊ ഇങ്ങോട്ട്? ആ സാരമില്ല.
സത്യസന്ധമായിട്ട് അങ്ങ് പറഞ്ഞാ പോരായോ?
ആ അപ്പൊ എന്നെ കളിയാക്കത്തില്ലയോ?
ഫസ്റ്റ് ടേക്ക് ഓക്കെ, ഫസ്റ്റ് ടേക്ക് ഓടിക്കോളാനായിരിക്കും പറഞ്ഞത്.
ആ
ഞാൻ കണ്ട അവിടെ നിന്ന് മെഴുകുന്നേ, നല്ല കാര്യം ഉണ്ടായിരുന്നു. എന്നിട്ട് എന്താ ചേട്ടന് പത്ത് ടേക്ക് എടുത്തുന്നോ?
ആ
ചേട്ടൻ ഒറ്റ അടിക്കാതെ ശരിയാക്കി. അമ്മ വേണ്ട, അല്ലെങ്കിൽ നമുക്ക് രാത്രി വരെ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു, രാവിലെ എനിക്ക് വരായിരുന്നു.
എന്തിനാടാ ഇങ്ങനൊക്കെ പറയുന്നത്?
അഞ്ചു മണിക്ക് വരേണ്ടത് പത്ത് മണിയായി രാത്രി വന്നപ്പോ. ആരുടെ കുഴപ്പമാ?
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ആയിരം രൂപ തരാം, ഇതൊന്നും ആരോടും വന്ന് പറയരുതെന്ന്.
ഉം. പിന്നെ ബാബ അച്ഛനെ പറ്റിക്കുന്ന കണ്ടപ്പോ പിന്നെ
ആ ആ നിനക്ക് ഇനി ഞാൻ പൈസ തരാം കേട്ടോ.
പിന്നെ എനിക്ക് പൈസ ഒന്നും വേണ്ട.
ആ വേണ്ട. ആ ഞാൻ അച്ഛനോട് പറഞ്ഞ എല്ലാം അടിപൊളിയാണെന്ന്. ഇപ്പം വന്ന് ഇത് കലക്കണ്ട കാര്യമുണ്ടോ?
ആടാ പുള്ളി അവ- ഞാൻ പറഞ്ഞെന്താ, ആ ഡയറക്ടറിന്റെ അവരുടെയൊക്കെ മുഖം കാണുമായിരുന്നു, ദയനീയ ഒരുമാതിരി ഒരു
പൈസ തരത്തില്ല. എൻ്റെ പ്രായത്തെ ബഹുമാനിച്ച് അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന്.
അത് പ്രായത്തെ ബഹുമാനിച്ച് അവര് പറഞ്ഞ് കുഴപ്പമില്ല അത്, അല്ലെങ്കിൽ കാണായിരുന്നു.
ആ ആ ആ കാണാമായിരുന്നു.
പക്ഷേ വല്ല ചെറുപ്പക്കാരും വല്ല ആയിരുന്നേ കാണാമായിരുന്നു. ഇത് സൈക്കളവി ആയതുകൊണ്ട് അവര് പാവം എന്ത് ഇവരെ എല്ലാം
ആ ഇത് ഞാനങ്ങ് അഭിനയിക്കാൻ പോയേക്കുമായിരുന്നു ഇത്ര ഫസ്റ്റിലേ അങ്ങ്.
ഇവിടെ വീട്ടിൽ കിടന്ന് ഭയങ്കര ഇതാണല്ലോ.
ചെറുക്കനെല്ലാം നശിപ്പിച്ച്.
ഈ പൈസ എവിടെ നിന്നായിരുന്നു? എൻ്റെ പൈസ അല്ലായിരുന്നു. ഈ പൈസ അവന് കൊടുത്തിട്ട് അവനെ കൊണ്ട് കള്ളം പറയിപ്പിക്കാൻ നോക്കിയതല്ലേ? ഏ നീ ആള് ഭയങ്കര പുലിയാണല്ലോ. എൻ്റെ പേഴ്സിലെ പൈസ അല്ലേ എടുത്തോണ്ട് പോകുന്നത്? ഏ മോശമായി പോയി കേട്ടോ. ഞാൻ കുറേ വിശ്വസിച്ചിരുന്നു നിന്നെ.
പോട്ടണ്ണ പറ്റിപ്പോയി. നാളെ വിഷു അല്ലയോ, ഒരു ചെറുത് മേടിക്കുക. സമ്മതിച്ച്.
ഓക്കെ.
കൊന്ന പറിക്കണ്ടായ കൊന്നപ്പൂ ഏ ഏണി വെച്ച് നമുക്ക് രാത്രി പറിക്കണം.
ആ
അവർ തരത്തില്ല അവർ.
അതൊക്കെ ഇവിടെ വീട്ടിലേണിയൊക്കെ ഇരിപ്പുണ്ട്, നമുക്ക് റെഡിയാക്കി എടുക്കാം. ആ
അങ്ങനെയാണെങ്കിൽ ആ ഏണിയും കൊണ്ട് ഓമനയമ്മയുടെ അങ്ങുന്നൊരു ചക്ക, രമണിയുടെ അങ്ങുന്നൊരു മാങ്ങ, ഏ നമുക്ക് ഇറങ്ങാം രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക്.
ഉം. ആ ആ ഓക്കെ ഓക്കെ, ഞാൻ റെഡിയാ.
ഏ നമുക്ക് വിഷു അടിച്ചു പൊളിക്കാം, പാത്രമെല്ലാം അങ്ങ് നിറയ്ക്കാം.
ആ ആ ഓക്കെ.
എന്തോ പറയുന്നു?
രണ്ടെണ്ണോടെ മോട്ടിക്കാൻ ഇറങ്ങുന്നതേ കൊള്ളാം. ഈ രണ്ടായിരം രൂപ എനിക്ക് തരണം. അന്നില്ല നാട് മൊത്തം ഞാൻ പറഞ്ഞു നടക്കും രാത്രി മോട്ടിക്കാൻ ഇറങ്ങിയത് ഇവിടെ രാധാകൃഷ്ണനും ശൈലയും കൂടാണ്.
നോക്കൊന്നും വേണ്ട, രണ്ടായിരം.
എൻ്റെ പൈസ ഒന്നുമില്ല ഇനിയും തരാനായിട്ട്. രണ്ടായിരം മൂവായിരം രൂപ കൊടുക്കാനൊന്നും. അച്ഛൻ്റെ പെട്ടിക്കകത്ത് നോക്കട്ടെ, പൈസ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ നോക്കി എടുത്തു തരാം കേട്ടോ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും വിഷു ആശംസകൾ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും വിഷു ആശംസകൾ.